ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്ന സാഹചര്യത്തിൽ നമ്മുടെ I S L നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ് വാലിഡ് ആയിരിക്കും. അതല്ല എങ്കിൽ നമ്മൾ കുറച്ച് ഏർലി ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. നിലവിൽ കലൂർ സ്റ്റേഡിയവും അതേപോലെ തന്നെ കാലിക്കറ്റ് സ്റ്റേഡിയവും ഒക്കെ റെനോവേഷൻ നടക്കുന്നത് കൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞ സമയത്ത്, അതായത് ഡിസംബറിൽ I S L start ചെയ്ത് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കാനായിട്ട് ഹോം സ്റ്റേഡിയം ഇല്ലാത്ത അവസ്ഥയാകും. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കേരളത്തിന് പുറത്തേക്ക് I S എല്ലിലെ ഹോം മത്സരങ്ങൾ കളിക്കുന്നതിന് വേണ്ടി കേരളത്തിന് പുറത്തേക്ക് താൽക്കാലികമായിട്ട് മാറാൻ നിർബന്ധിതരാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം കലൂർ സ്റ്റേഡിയം ആണെങ്കിലും കാലിക്കറ്റ് സ്റ്റേഡിയം ആണെങ്കിലും ഈ I S എല്ലിന്റെ സമയത്ത്, അതായത് ഫെഡറേഷൻ പറഞ്ഞ സമയത്ത് I S L start ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരത്തിനായിട്ട് കലൂർ സ്റ്റേഡിയം അവൈലബിൾ ആയിരിക്കില്ല. കാലിക്കറ്റ് സ്റ്റേഡിയം പരിഗണനയിലുണ്ടായിരുന്നു, പക്ഷേ അവിടെയും റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഹോം മത്സരങ്ങൾക്ക് വേണ്ടി കേരളത്തിന് പുറത്തേക്ക് പോകേണ്ടി വരും. അഹമ്മദാബാദും പൂനെയും അതേപോലെ തന്നെ ഹൈദരാബാദും പരിഗണനയിലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബ്ലാസ്റ്റേഴ്സിന് വേറെ വഴിയില്ലാതെ വരികയാണ്. സ്റ്റേഡിയം റിനോവേഷൻ നടക്കുന്നത് മൂലം കലൂർ സ്റ്റേഡിയം അതേപോലെ തന്നെ കാലിക്കറ്റ് സ്റ്റേഡിയവും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ I S എല്ലിലെ ഹോം മത്സരങ്ങൾക്ക് വേണ്ടി അഹമ്മദാബാദിലേക്കോ പൂനെയിലേക്കോ അല്ലെങ്കിൽ ഹൈദരാബാദിലേക്കോ ബ്ലാസ്റ്റേഴ്സ് താൽക്കാലികമായി ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും.